നമ്മുടെ കർത്താവിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് കൃപ നൽകിയല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ കൃപയും സാന്നിധ്യവും നമുക്ക് ആവശ്യമാണ്. നമ്മെ കരം പിടിച്ച് നടത്തുന്നത് നമ്മുടെ കർത്താവാണ്. നാം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ദൈവത്തിൻ്റെ വഴികൾ തന്നെയാണ് നടക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ചെങ്കടലിനെ പോലും ദൈവമക്കൾക്ക് വേണ്ടി വിഭാഗിച്ച് അവരെ അക്കരെ കടത്തിയ ആ വലിയ ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. ചില ചെറിയ ആവശ്യങ്ങളും സാഹചര്യങ്ങളും നിമിത്തം നമ്മുടെ ഹൃദയം പലപ്പോഴും നിരാശപ്പെടാറുണ്ട്, അല്ലെങ്കിൽ വേദനിക്കാറുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള കർത്താവിന് നമ്മുടെ ചെറിയ കാര്യം ചെയ്യാൻ കഴിയത്തില്ലയോ? തീർച്ചയായിട്ടും കഴിയും. ഇതാ യിരെമ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ എന്നാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഈ അഖിലാ അഖിലാണ്ടത്തെ മുഴുവൻ സൃഷ്ടിച്ച കർത്താവ് സകല ചരാചരങ്ങളെയും സകല ജീവജാലങ്ങളെയും ആമീൻ ഹല്ലേലൂയ സൃഷ്ടിച്ചാക്കിയ കർത്താവിന് നമ്മുടെ ഒരു ചെറിയ കാര്യം നടത്തിത്തരാൻ വലിയ ബുദ്ധിമുട്ടാണോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ അത്ര വലിയ എടുത്താൽ പൊങ്ങാത്ത വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ചെറുതും വലുതുമായ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ, അതാണ് നമുക്കുള്ളത്. അത് ചിലപ്പോൾ നാം ആഗ്രഹിക്കുന്ന സമയത്തും ആഗ്രഹിക്കുന്നത് പോലെയും സാധിച്ചു എന്ന് വരണമെന്നില്ല. എന്നാൽ നമുക്ക് അസാധ്യമായ കാര്യങ്ങൾ നമ്മുടെ കർത്താവിനോട് പറഞ്ഞാൽ മതി. കർത്താവ് പറയുന്നു, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ? ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല എന്ന് നമുക്കറിയാം. എങ്കിൽ നമ്മുടെ ഈ ചെറിയ പ്രയാസങ്ങൾ, വിഷയങ്ങൾ ഓർത്ത് നമ്മൾ എന്തിനാ പ്രയാസപ്പെടുന്നത്? അതൊന്ന് പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് കാത്തിരിക്കാം. കർത്താവ് ഏറ്റെടുത്ത വിഷയത്തിന് ചിലതിന് ഉടനടി അന്നേരം തന്നെ മറുപടി ലഭിച്ചിട്ടുണ്ട്. ചില വിഷയങ്ങൾക്ക് അതിൻ്റെ സമയത്ത് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ വിഷയം ഏതാണെന്ന് നമുക്കും ദൈവത്തിനും നന്നായി അറിയാം. അങ്ങനെയെങ്കിൽ ഇന്ന് ഏത് വിഷയമായിക്കോട്ടെ, അത് രോഗമാകട്ടെ, ദുഃഖമാകട്ടെ, സാമ്പത്തിക വിഷയമാകട്ടെ, ഭവനത്തിൻ്റെ വിഷയമാകട്ടെ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വിഷയമാകട്ടെ, ഏത് വിഷയമാകട്ടെ, നമ്മുടെ കർത്താവിന് അസാധ്യമായ ഒരു കാര്യവുമില്ല എന്ന് നമുക്കൊന്ന് ഉറച്ച് വിശ്വസിക്കാം. നമ്മളെന്തായാലും കർത്താവ് ചോദിച്ചല്ലോ, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന്. ഒന്നുമില്ല കർത്താവേ. ഇന്ന് ഇന്ന് നമുക്കത് പറയാം, കർത്താവെ, അങ്ങേക്ക് അസാധ്യമായിട്ട് ഒരു കാര്യവുമില്ല, ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഒരു വലിയ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ നിരാശ മാറി ഞങ്ങളുടെ മുഖത്ത് സന്തോഷം തിരതല്ലും. ഞങ്ങളെ ഓർത്ത, ഞങ്ങളെ അനുഗ്രഹിച്ച, സഹായിച്ച നല്ല കർത്താവിനെ സ്തുതിക്കുവാനും ആ കർത്താവിന് നന്ദി കരയേറ്റുവാനും ആമേൻ ഞങ്ങൾക്ക് അതിയായി ആഗ്രഹമുണ്ട്. ഇന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം എൻ്റെ കർത്താവ് അറിഞ്ഞല്ലോ, എന്നെ അങ്ങ് സഹായിച്ചല്ലോ എന്നോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേക്ക് ഒരു കാര്യവും അസാധ്യമല്ല. അതുകൊണ്ട് എളിയവരായ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഭാരപ്പെടുന്ന വിഷയങ്ങൾക്ക് വേഗത്തിലൊരു മറുപടി നൽകി ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. നമുക്ക് വേഗത്തിൽ മറുപടി ലഭിക്കും പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കുക. കർത്താവിനൊന്നും അസാധ്യമല്ലല്ലോ. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രത്യാശ അങ്കുരിക്കുവാനിടയായതിന് ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു. കരിസ്മ പ്രയർ മിനിസ്ട്രി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിശ്ചയമായി നമ്മുടെ കർത്താവിൻ്റെ അത്ഭുതം അത് കരങ്ങളിൽ പ്രാപിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എല്ലാവരെയും കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ ഈ ചാനൽ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചെറിയ മെസ്സേജ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ദയവ് ചെയ്ത് അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും നിങ്ങൾ ലൈക്ക് ചെയ്ത് ആമേൻ സ്തോത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്നും ദൈവനാമത്തിൽ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you. Thank you.